നമ്മളിന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ഒന്ന് തൊട്ടാലും നാഥ സൗഖ്യം തന്നാലും നിൻ കരാങ്കുലി സ്പർശനത്താൽ പൂർണ്ണ സൗഖ്യം ഞാൻ നേടും. ചേർന്ന് പാടി. ഒന്ന് തൊട്ടാലും നാഥ സൗഖ്യം തന്നാലും നിൻ കരാങ്കുലി സ്പർശനത്താൽ പൂർണ്ണ സൗഖ്യം ഞാൻ നേടിടും. Hallelujah, hallelujah, hallelujah. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. നമ്മുടെ ഭവനത്തിൽ നിന്ന് മനസ്സിൽ കണ്ടുകൊണ്ടെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ പ്രിയപ്പെട്ടവരായ എല്ലാവരെയും ഈശോയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ടെന്ന് ഹല്ലേലൂയ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ആരാധനകൾ സമർപ്പിക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പ്രത്യേക നിയോഗം, ആ നിയോഗത്തിൽ നിന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഹല്ലേലൂയ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് തിരുസഭാ മാതാവ് നമുക്ക് ധ്യാനിക്കാനായി തന്നിരിക്കുന്ന വചനഭാഗം മത്തായി സുവിശേഷം ഒൻപതാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് ഉൾപ്പെടെയുള്ള വചനങ്ങളാണ്. ഭരണാധികാരിയുടെ യായിറോസിന്റെ മകനെ ഉയർപ്പിക്കുന്നതും ഒപ്പം തന്നെ രക്തസ്രാവക്കാരി സ്ത്രീയുടെ സൗഖ്യമാണ്. നമുക്കിന്ന് പ്രത്യേകം ധ്യാനിക്കാനുള്ള ഞാൻ വിചിന്തനത്തിനായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് ഈ രക്തസ്രാവക്കാരിയുടെ സൗഖ്യത്തെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞ കാര്യം ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്നലെ ഞാനിങ്ങനെ വൈകുന്നേരം വീട്ടിലേക്ക് വിളിച്ചപ്പോ എൻ്റെ അനിയൻ ഫോൺ എടുത്തിട്ട് സംസാരിച്ചു. അപ്പോൾ അവൻ രണ്ടര വർഷത്തോളമായിട്ട് പോളണ്ടിലായിരുന്നു, ഇപ്പൊ തിരിച്ചു വന്നു, ഇപ്പൊ വീട്ടിലുണ്ട്. അവനോട് പറഞ്ഞു, ചേട്ടാ രണ്ടര കൊല്ലത്തിന് ശേഷം ഞാൻ ഇന്ന് കുമ്പസാരിച്ചു. കുമ്പസാരിക്കാൻ വേണ്ടിയിട്ട് മുട്ടുകുത്തി കഴിഞ്ഞപ്പോ, അച്ഛൻ്റെ അടുത്തെത്തി കഴിഞ്ഞപ്പോ ഞാൻ കംപ്ലീറ്റ് വിയർക്കാൻ തുടങ്ങി, വിയർത്ത് കുളിച്ചു, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ കൊച്ചച്ഛനാണ് കുമ്പസാരിപ്പിച്ചത് കത്തീഡ്രൽ പള്ളിയിലെ. അപ്പൊ അച്ഛൻ അവനോട് കുമ്പസാരത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി പറഞ്ഞു കൊടുത്തു. അതറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കും അവൻ മിണ്ടാതെ നിൽക്കണമെന്ന് വിചാരിച്ചിട്ട് പാപങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഇനി നിന്റെ ഓരോ പാപം പറയാൻ പറഞ്ഞു. അങ്ങനെ ഇവന് അങ്ങനെ കുമ്പസാരിച്ചു. കുമ്പസാരിച്ച് കഴിയുമ്പോൾ പറയാണ്, ശരിക്കും ഒരു കഷ്ണം സോപ്പ് കിട്ടിയിരുന്നെങ്കിൽ അത് തേച്ച് കണ്ട് കളയാൻ പറ്റും, അത്രമാത്രം അങ്ങനെ വിയർത്തു ആ കുമ്പസാരത്തിൽ.
അതിനുശേഷം അവൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. അവനെ അറിയാവുന്ന ഒരു കൊച്ചച്ഛനുണ്ട്, നമ്മുടെ ഇവിടുത്തെ ചായപ്പൂടിയിൽ നിന്ന് ഈ വർഷം പട്ടം കിട്ടിയതാണ്, ആന്റണി അച്ഛൻ. അവൻ അവൻ അച്ഛനെ വിളിച്ച് ചോദിച്ചു, അച്ഛൻ്റെ വിശുദ്ധ കുർബാനയിൽ എനിക്ക് പങ്കെടുക്കണം, അച്ഛൻ എപ്പോഴാണ് കുർബാന ചെല്ലുന്നു? അപ്പം അച്ഛൻ പറഞ്ഞു, ഒൻപത് മണി കുർബാനയാണ്. അപ്പൊ അങ്ങനെ അവൻ ആ കുർബാനയ്ക്ക് പോയി. അവൻ വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് നാവിലേക്ക് ഈശോയെ വെച്ച് കൊടുത്തതും ഈശോ ആ തിരുശരീരം അവന്റെ നാവിൽ സ്പർശിച്ചതും അവന്റെ കണ്ണുകളിൽ നിന്നിങ്ങനെ വെള്ളം ഒഴുകാൻ തുടങ്ങി. അവന് ചേട്ടൻ കുറെ നാളുകൾക്ക് ശേഷം ഞാൻ കരയാണ്, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഞാനിന്ന് ഒരുപാട് എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം അങ്ങ് ധാരധാരയായിട്ട് ഒഴുകി, എൻ്റെ കണ്ണിൽ നിന്ന് ഒത്തിരി കണ്ണീര് വന്നു. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്തെന്നില്ലാത്തൊരു അനുഭവം എനിക്കുണ്ടായി. കരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക? എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? നിനക്ക് ഊഹിക്കാമോ എന്താ സംഭവിച്ചിട്ടുണ്ടാകാന്ന്? കേൾക്കാമോ അച്ഛൻ പറയണത്? കേൾക്കാമോ? ആ, എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക? ഇതിൽ ബാറ്ററി തീർന്നാണ്, കപ്പ്യാരുണ്ടെങ്കിൽ ഒന്ന് പറയാൻ പറയാം. വർഷങ്ങളായി വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് അപ്പോൾ അവൻ ഒരുങ്ങുകയാണ്. രണ്ടര കൊല്ലത്തിന് ശേഷം വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള കൊതി കൊണ്ട് അവൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങി. അങ്ങനെ ഈശോയെ ഒന്ന് തൊടാൻ വേണ്ടി അവനിങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഈശോയെ സ്വീകരിച്ചപ്പോൾ ഈശോ അവനെ തൊടുന്ന ഒരു അനുഭവം അവന് കിട്ടുകയും അവൻ്റെ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് ഇങ്ങനെ വെള്ളം ഊർന്നിറങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒന്ന് കരമുയർത്തി പറയാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് വചനഭാഗത്ത് നമ്മൾ കാണുന്ന സംഭവം ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്. രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയെ സ്പർശിക്കുന്ന ഒരു രംഗം. പ്രഭാതാരാധനയിൽ അച്ഛനതിനെക്കുറിച്ച് ചെറിയ ഒരു ചിന്ത പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ കർത്താവിൻ്റെ ആ ഒരു മേത്തൊന്ന് തൊടാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ വരുമ്പോ അതിൻ്റെ മുന്നോടിയായി അവൾ എന്തോരം ഒരുങ്ങിയിട്ടുണ്ടാകും എന്നുള്ളതാണ് നമുക്കിന്ന് ധ്യാനിക്കാനുള്ളത്, അല്ലേ? ഒരു സുപ്രഭാതത്തില് അവൾ ഓടി വന്ന് ഈശോയുടെ വസ്ത്രാഞ്ചലത്തിൽ തൊട്ടതല്ല. പിന്നെ എങ്ങനെയായിരിക്കും? അവള് നാളുകളായി ഈശോയെ ഒന്ന് തൊടാൻ വേണ്ടി ആഗ്രഹിച്ച് കൊതിച്ച് കാത്തിരുന്നിട്ടുണ്ടാവും. അവള് പലവട്ടം മനസ്സിൽ ഈശോയുടെ അടുത്തേക്ക് എങ്ങനെ ചെല്ലണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അവള് മുൻവശത്ത് കൂടെ ആൾക്കാരുടെ ഇടയിൽ കൂടെ ചെന്നാൽ ഒരു പക്ഷേ ജനങ്ങൾ അവളെ പിടിച്ചു മാറ്റും എന്ന് അവൾ ചിന്തിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അവള് ഈശോയുടെ പുറകിലൂടെ ചെല്ലുകയാണ്. ജനക്കൂട്ടത്തിൽ യേശുവിൻ്റെ പുറകിലൂടെ ചെന്ന് അവൻ്റെ വസ്ത്രാഞ്ചലത്തിൽ, അവൻ്റെ വസ്ത്രത്തിന്റെ വിളുമ്പിലൊന്ന് തൊടുകയാണ്. അപ്പൊ അവളുടെ വിശ്വാസം നോക്കിയേ, അവള് ഈശോയുടെ കയ്യിലോ കാലിലോ ഒന്നും തൊടാനല്ല പോയത്.
അവൾക്ക് ഉറപ്പാണ്, അവൻ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്മേലൊന്ന് തൊട്ടാൽ ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്ന് അവൾക്ക് ഉറപ്പാണ്. അതുകൊണ്ട് അവൾ ഒരുങ്ങുകയാണ്. ഞാൻ ഈശോയുടെ അടുത്തേക്ക് പോകുമ്പോ എനിക്ക് ഈശോയുടെ ആ ശരീരത്തിന്റെ എവിടെ തൊടാനുള്ള യോഗ്യതയാണുള്ളതെന്ന് അവൾ ചിന്തിച്ചിട്ടുണ്ടാവും. നമുക്കിത് ധ്യാനിക്കാനുള്ള കാര്യം അതാണ്. ഈശോയുടെ അടുത്തേക്ക് വരുമ്പോ എനിക്ക് ഈശോയുടെ അടുത്ത് വന്നാൽ ഈശോയുടെ ശരീരം മുഴുവനും നമ്മുടെ അടുത്തേക്ക് വന്നു വന്നു എന്ന് വിചാരിക്കും, എനിക്ക് എവിടെ തൊടാനുള്ള യോഗ്യതയാണുള്ളത്. അവള് ധ്യാനിച്ചു, അവൾക്ക് യോഗ്യതയില്ല. ഈശോയുടെ മേത്ത് തൊടാനുള്ള യോഗ്യത അവൾക്കില്ലെന്ന് അവൾ ധ്യാനിച്ചതുകൊണ്ട് അവള് അവന്റെ വസ്ത്രത്തിന്റെ അറ്റത്തൊന്ന് തൊട്ടാ മതി, അവൻ പോലും അറിയണ്ട ഞാൻ തൊടുന്നത്, എനിക്കൊന്ന് തൊട്ടാ മാത്രം മതി എന്ന് ആ പെണ്ണ് തീരുമാനം എടുക്കുകയാണ്. അപ്പൊ എത്രയോ വട്ടം അവള് ആ കൂട്ടത്തിൽ കൂടെ ചെല്ലുന്നതും ഈശോയെ കാണുന്നതും ഈശോയെ തൊടുന്നതൊക്കെ മനസ്സിലിങ്ങനെ ഒരുപാട് വട്ടം പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മള് ധൂർത്തപുത്രന്റെ ഉപമ നമ്മൾ ധ്യാനിക്കുമ്പോ അതിനകത്ത് ഈ ധൂർത്തപുത്രൻ ഈശോയുടെ അരികിലേക്ക് അല്ലെങ്കിൽ അപ്പന്റെ അരികിലേക്ക് തിരിച്ചു ചെല്ലുന്നത് എങ്ങനെയാണ്, എങ്ങനെ ചെല്ലണം, അവിടെ ചെന്ന് അപ്പനോട് എന്ത് പറയണമെന്ന് പലവട്ടം മനസ്സിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട് അല്ലെ? അതിന് നമ്മൾ ഇന്ന് പറയുന്നത് പാപങ്ങൾ ക്രമമായി ഓർക്കുന്നതിന് പശ്ചാത്താപത്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ അതിനെ പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ കർത്താവിന്റെ അരികിലേക്ക് കടന്നു വരുമ്പോ, ഇന്നത്തെ ഈ ആരാധനയിൽ പങ്കുചേരുമ്പോ, വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുമ്പോ, ഞാൻ എന്റെ ഈശോയോട് എന്താ പറയേണ്ടതെന്ന് നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്ത്, നേരത്തെ കൂട്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പലവട്ടം എന്റെ ഈശോയോട് ഞാൻ ഇങ്ങനെ പറയും എന്ന് പലവട്ടം പറഞ്ഞ് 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 പ്രാർത്ഥിച്ചു വരുമ്പോ അതിന് നമ്മൾ എന്താ പറയാ? ഒരുക്കം. നമ്മുടെ ആത്മാവിലുള്ള ഒരുക്കം. അങ്ങനെ ഒരുങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയെ സുഖപ്പെടുത്താതിരിക്കാൻ ഈശോയ്ക്ക് സാധിക്കില്ല. Praise the Lord. Hallelujah. കരമേറ്റി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാന ഒരുക്കത്തോടുകൂടെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് കണ്ണിൽ നിന്ന് കണ്ണീര് വന്നിരിക്കും. വിശുദ്ധ കുർബാന ഒരുക്കത്തോടുകൂടെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നിരിക്കും. സങ്കടത്തിന്റെ കണ്ണീരല്ല, നന്ദിയുടെ കണ്ണുനീരാണ്. എന്റെ ഈശോ അയോഗ്യനും പാപിയുമായ എന്റെ നാവിലേക്ക്, എന്റെ ശരീരത്തിലേക്ക് എന്നെ തൊടുവാനായി കടന്നു വന്നല്ലോ എന്നുള്ള നമ്മുടെ ഉള്ളിൽ നിന്നുള്ള നന്ദിയുടെ, നമ്മുടെ സ്നേഹത്തിന്റെ വികാരമാണ് കണ്ണിലൂടെ നമ്മുടെ കണ്ണുനീരായിട്ട് പുറത്തു വരുന്നത്. പലപ്പോഴും ഈ വൈകുന്നേരം, ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ വൈകിട്ട് ഏഴ് മണിയുടെ വിശുദ്ധ കുർബാനയ്ക്ക് വിശുദ്ധ കുർബാന കൊടുക്കാനായി നാവിലേക്ക് ഈശോയുടെ തിരുശരീരവും തിരുരക്തവും വെച്ച് കൊടുക്കാനായിട്ട് നീട്ടുമ്പോ ഒത്തിരി മക്കളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒലിച്ചതിന്റെ ചാല് കാണാൻ സാധിച്ചു. ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിയുടെ കുർബാനയ്ക്ക് അത്രമാത്രം ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി കൊതിയോടെ ഒരുങ്ങി പ്രാർത്ഥിച്ച് നമ്മൾ കർത്താവിന്റെ സന്നിധിയിലേക്ക് വന്നാൽ ഈശോയ്ക്ക് നമ്മളെ തൊടാതിരിക്കാനാവില്ല.
ഈശോയുടെ സ്പർശനം കിട്ടുന്നില്ലെങ്കിൽ, നമ്മുടെ കണ്ണിൽ നിന്ന് ഒരു വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ കണ്ണുനീര് വരുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ ഒരുക്കം പൂർണ്ണമല്ലെന്നാണ് അതിന്റെ അർത്ഥം. ഒരുക്കം പൂർണ്ണമല്ല. അത് പ്രിയമുള്ളവരെ, നമുക്ക് ഈശോയുടെ സന്നിധിയിലേക്ക് വെറുതെ കടന്നു വരാതെ ഒരുക്കത്തോടുകൂടെ കടന്നു വരാൻ പറ്റണം. അതിന് മാതൃകയാണ് ഇന്ന് രക്തസ്രാവക്കാരി സ്ത്രീ. അവൾ കർത്താവിന്റെ മുമ്പിൽ വരാതെ അവന്റെ പുറകിൽ നിന്നുകൊണ്ട് വസ്ത്രത്തിന്റെ വെളിമ്പിൽ സ്പർശിച്ച് സൗഖ്യം സ്വന്തമാക്കിയെടുത്തവളാണ്. പക്ഷേ അവൾ തൊട്ട ക്ഷണത്തിൽ കർത്താവ് ആരാണ് എന്നെ തൊട്ടതെന്ന് ചോദിച്ചു അല്ലേ? വസ്ത്രത്തിന്റെ അറ്റത്ത് തൊട്ടുള്ളൂ, അറിഞ്ഞിട്ട് പോലുമില്ല, ഒരാൾക്കറിയില്ല. അതേസമയം ഇടിച്ചും ഉന്തിയും അവന്റെ അടുത്ത് നിൽക്കാനായിട്ട് ഒന്നാമതെത്താനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അനേകം പേര് അതിന്റെ ചുറ്റും ഉണ്ടായിരുന്നു. അവരോട് ആരോടും ഈശോ ഒന്നും ചോദിച്ചില്ല. നിങ്ങൾ തിക്കിക്കോ, തിരക്കിക്കോ, ഇടിച്ചോ അത് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ സ്ത്രീ ഒന്ന് തൊട്ട വഴിക്ക് കർത്താവിന് മനസ്സിലായി, ആരോ വിശ്വാസത്തോടുകൂടെ എന്നെ തൊട്ടിരിക്കുന്നു. കാരണം വേണ്ടി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് ഈ ദേവാലയത്തിലിരിക്കുന്ന എല്ലാവരും ഈശോയെ വിളിക്കുന്നുണ്ടെങ്കിലും എല്ലാവരുടെ വിളിയും ഈശോയ്ക്ക് കേൾക്കാൻ പറ്റില്ല. ആരുടെ ശബ്ദം കേൾക്കാൻ ഈശോ? ആരാണോ ഒരുങ്ങി വിശ്വാസത്തോടുകൂടെ ഈ തിരുവോസിൽ വന്നിരിക്കുന്ന ഈശോ ഇന്നും ജീവിക്കുന്ന ഈശോയാണെന്ന്, ഈ ഈശോയ്ക്ക് എന്നെ തൊടാനും എന്നെ സൗഖ്യപ്പെടുത്താനും സാധിക്കുമെന്ന് നൂറ് ശതമാനം വിശ്വസിച്ചുകൊണ്ട് ആര് വിളിക്കുന്നുവോ അവരുടെ സ്വരമാണ് ഈശോ കേൾക്കുള്ളൂ. ഒന്നുകൂടി കാര്യം വേണ്ടി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ഈ ബർത്തമേയൂസിനെ സൗഖ്യപ്പെടുത്തുന്ന സമയത്ത് നമ്മൾ കാണുന്നില്ലേ? ബർത്തമേയൂസിനെ സൗഖ്യപ്പെടുത്തുന്ന സമയത്ത് ഈശോയുടെ ചുറ്റും തിക്കി തിരക്ക ഒച്ചപ്പാടും ബഹളമാണ്. എന്നിട്ട് കർത്താവ് കേട്ടത് ആരുടെ സ്വരം? കർത്താവ് കേട്ടത് ബർത്തമേയൂസിന്റെ സ്വരം കേട്ടത്. എല്ലാവരും തൊട്ടടുത്ത് നിൽക്കുന്നവർ അവൻ വിളിച്ചു പറഞ്ഞപ്പോ കരഞ്ഞപ്പോ ആ അടുത്തുണ്ടായിരുന്നവരൊക്കെ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കുക, നിന്റെ സ്വരം കേട്ടിട്ട് ഗുരുവിന് അസ്വസ്ഥത വരും. ഈശോ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നവനാണ്. ആ കിടപ്പ് രോഗികളെ ഇങ്ങനെ ഇങ്ങനെ കൈ കാണിച്ച് ഉയർപ്പിക്കുന്നവൻ, അല്ലെങ്കിൽ എഴുന്നേൽപ്പിച്ച് നടത്തുന്നവൻ, ശക്തിപ്പെടുത്തുന്നവൻ, വലിയ വലിയ സത്യങ്ങളൊക്കെ പറയുന്നവൻ, തത്വങ്ങൾ പറയുന്നവൻ, നിന്റെ ഈ ഭിക്ഷക്കാരന്റെ സ്വരം കേൾക്കാനൊന്നും കർത്താവിന് സ്വരം ഉണ്ടാ സമയം ഉണ്ടാവില്ല, അത് ഇറിറ്റേഷൻ ഉണ്ടാക്കും. പക്ഷേ സാധാരണക്കാരനായ അവരൊക്കെ ചിന്തകളെ മാറ്റി മറിച്ചുകൊണ്ട് ഈശോ പറഞ്ഞതാണ്. ഈശോ നിന്നിട്ട് പറയാണ്, ആരോ എന്നെ വിളിക്കുന്നുണ്ട്, അവനോട് ഇങ്ങോട്ട് വരാൻ പറയും. നോക്കിയപ്പോ കർത്താവ് എല്ലാവരെയും പരിഗണിക്കുന്നവനാണ്, എല്ലാവരെയും പരിഗണിക്കുന്നവൻ. അവനങ്ങനെ വലിപ്പ ചെറുപ്പ വ്യത്യാസമൊന്നുമില്ല. അവനങ്ങനെ ഡോക്ടർമാര്, നഴ്സുമാര്, ടീച്ചർമാര്, കൂലിവേല ചെയ്യുന്നവര്, അങ്ങനത്തെ ഒരു സെപ്പറേഷൻ നമ്മുടെ കർത്താവിന് ഇല്ല. നമ്മുടെ ദേവാലയത്തിലേക്ക് കയറുമ്പോ വന്നിരിക്കുന്നത് ഒരു ജഡ്ജിയാണെങ്കിൽ പോലും, വന്നിരിക്കുന്നത് വലിയ ഡോക്ടറാണെങ്കിൽ പോലും, നമ്മൾ എന്ത് ചെയ്യും? പുറത്ത് ചെരുപ്പ് ഊരിയിട്ടിട്ടാണ് അകത്തേക്ക് കടക്കാൻ സമ്മതിക്കുന്നത്. എല്ലാവരും തുല്യരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെരുപ്പ് പുറത്ത് അഴിച്ചിടുന്നത്. ഞങ്ങൾ വലിയവരാണെന്ന് ഭാവിക്കുന്നവർക്ക് ചിലപ്പോൾ പുറത്തിറങ്ങുമ്പോൾ നഷ്ടമുണ്ടാകും. എങ്ങനെ? വില കൂടിയ ചെരുപ്പ് വിശ്വാസികൾ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും. മനസ്സിലായോ? ഞങ്ങൾ വലിയവരാണെന്ന് പള്ളിയിൽ വരുമ്പോൾ കാണിക്കാൻ വേണ്ടി വിലപിടിപ്പുള്ള ചെരുപ്പും സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വന്നാൽ കർത്താവ് പറയും, നീ വിലപിടിപ്പുള്ളവനല്ല മോളെ, നിന്റെ ചെരുപ്പല്ല ഞാൻ നോക്കുന്നത്, നിന്റെ ഹൃദയം നോക്കുന്നത്. അതുകൊണ്ടാണ് പ്രവാചകനോട് പറഞ്ഞത്, നിങ്ങളുടെ വസ്ത്രമല്ല കീറേണ്ടത്, പിന്നെന്താ കീറേണ്ടത്? നിങ്ങളുടെ ഹൃദയമാണ് കീറേണ്ടത്, ഹൃദയമാണ് കീറേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഹങ്കാരമാണ് ഈശോ ഇല്ലാതാകണമെന്ന് ആവശ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ നമുക്കിന്ന് ഈ തളർവാ ഈ രക്തസ്രാവകാരിയുടെ വിശ്വാസം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കത് പ്രാർത്ഥിക്കാം. അവന്റെ വസ്ത്രത്തിലൊന്ന് സ്പർശിച്ചാൽ മാത്രം മതി, എനിക്ക് സൗഖ്യം കിട്ടും എന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു. യേശു തിരിഞ്ഞ് അവളെ നോക്കി അരുളി ചെയ്തു, മകളെ ധൈര്യമായിരിക്കുക, നിന്റെ രോഗം സുഖപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണ് പറഞ്ഞത്? അങ്ങനെയാണ് പറഞ്ഞത് യോസന? എന്താ പറഞ്ഞത്? ധൈര്യമായിരിക്കുക, ബാക്കി രോഗം സുഖപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നു പറഞ്ഞത്? പറയേ, അസമാധാനത്തോടെ പോകുക മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
സമാധാനത്തോടെ പോകുക. നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
നിന്റെ രക്തസ്രാവം ദേ ഈ ക്ഷണത്തിൽ മാറി എന്നല്ല ഈശോ പറയുന്നത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. കരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നമ്മുടെ വിശ്വാസമാണ് നമ്മളെ രക്ഷിക്കുക. ഞാൻ പോട്ടപ്പള്ളിയിൽ കുറച്ച് നാളായിരുന്ന സമയത്ത് പട്ടം കെട്ടി കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പൊ എൻ്റെ മുട്ടിനൊരു പ്രശ്നമുണ്ട്. മുട്ടുകൊണ്ട് എന്തെങ്കിലും സ്ട്രെയിൻ ചെയ്താൽ ഉടനെ തന്നെ വീർക്കും, ബലൂൺ വീർക്കണ പോലെ ഈ രണ്ട് കാലിൻ്റെയും മുട്ടുകൾ വീർക്കും. എന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടുക എന്നൊക്കെയാണ് നമ്മൾ സാധാരണ പറയുന്നത്. അപ്പൊ നമുക്കിങ്ങനെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ വെള്ളം നിൽക്കുന്നത് അനുഭവിച്ചറിയാൻ പറ്റും. അപ്പൊ ഈ കാല് മടക്കാൻ പറ്റില്ല, മുട്ട് കുത്താൻ പറ്റില്ല, ഇതിങ്ങനെ ടൈറ്റായിട്ട്. അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ ഞാൻ കോട്ടയിലെ ധന്യ ഹോസ്പിറ്റലിന്റെ ഡോക്ടറെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോയി. ഞാൻ പോയി. അപ്പോ പരിശോധിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ജീവിതകാലത്ത് അച്ഛന് മുട്ടുകുത്താൻ പറ്റില്ല, മുട്ടുകുത്തരുത്, മുട്ടുകുത്തിയാൽ പിന്നെ ഇത് അപകടത്തേക്ക് പോകും, അതുകൊണ്ട് മുട്ടുകുത്തരുത്. അപ്പൊ സിസ്റ്റേഴ്സ് എല്ലാവരും പറഞ്ഞു, അച്ഛാ പ്രാർത്ഥനയും പരിപാടിയൊക്കെ കൊള്ളാം, ഡോക്ടർമാർ പറയുന്നത് കേട്ടേക്കണം, മുട്ടുകുത്തരുത്. ഡോക്ടർമാർ പറയുന്നത് നമ്മൾ അനുസരിക്കണം കേട്ടോ. പക്ഷെ ഞാൻ ഈശോയുടെ അടുത്ത് പറഞ്ഞു, കർത്താവെ, ഈ ജനത്തോട് മുഴുവൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ പറയാൻ വേണ്ടിയിട്ട് നീ എന്നെ വിളിച്ചിട്ട് ഞാനിങ്ങനെ മാന്യമായിട്ട് നിന്നിട്ട് അവരോട് മുട്ടുകുത്താൻ പറയാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് കാലിന്റെ എൻ്റെ മുട്ട് പോകണമെങ്കിൽ പൊക്കോട്ടെ, ഞാൻ മുട്ടുകുത്തും.
ഞാനിങ്ങനെ മുട്ടുകുത്തി, ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. ഇപ്പൊ എന്തോരം മുട്ടുകുത്തിയാലും വെള്ളം കെട്ടില്ല. എന്നോട് ഒരിക്കലും മുട്ടുകുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ സുഖമായിട്ട് ഇന്ന് എനിക്ക് മുട്ടുകുത്താനായിട്ട് പറ്റും. നമുക്ക് കർത്താവിന്റെ സന്നിധിയിലുള്ളൊരു ഒരു ഒരു എന്താ പറയാ ഒരു വാശിയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഈശോയ്ക്ക് നമ്മളെ തൊടാതിരിക്കാനായിട്ട് പറ്റില്ല. ഞാൻ പട്ടം കിട്ടിയിട്ട് ആദ്യത്തെ വർഷം എൻ്റെ ഈ കൈമേ എന്തെങ്കിലും ബലമായിട്ട് ചെയ്തപ്പോൾ ഇവിടെ നീര് വരും. അപ്പൊ അങ്ങനെ സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിലെ വളരെ പ്രഗത്ഭനായിട്ടുള്ള നമ്മുടെ എല്ലിൻ്റെ ഡോക്ടറില്ലേ, പ്രസാദ് വർക്കി ഡോക്ടർ, പുള്ളീനെ കൊണ്ടുപോയി കാണിച്ചു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്യുന്ന രണ്ട് എല്ലുകളാണ്, അതിൽ ഒരു എല്ലിൽ നീളക്കുറവുണ്ട്, അതുകൊണ്ട് മിക്കവാറും ഒരു അഞ്ചു കൊല്ലമൊക്കെ കഴിയുമ്പോഴേക്കും ഈ കൈയുടെ സ്വാധീനം പോകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു, എൻ്റെ കർത്താവെ പൗരോഹിത്യം സ്വീകരിച്ചിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ, ആദ്യത്തെ പള്ളി കൊച്ചനായിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞ് ഈ കൈയുടെ സ്വാധീനം പോയി എനിക്ക് കുർബാന എല്ലാം പറ്റാണ്ടാവും. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു, അഞ്ചു കൊല്ലത്തിനുള്ളിൽ ചെയ്യാൻ പറ്റാവുന്നതിന്റെ മാക്സിമം ചെയ്യാം. അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ അത് തള്ളാരുമല്ലോ. അപ്പൊ അതുകൊണ്ട് അഞ്ചു കൊല്ലം മാക്സിമം കർത്താവിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ തീരുമാനമെടുത്തു. അങ്ങനെ മാക്സിമം കർത്താവിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാം. ഇപ്പൊ പതിനെട്ട് കൊല്ലമായി, ഇതുവരെ കൈ തളർന്നിട്ടില്ല. പട്ടം കെട്ടിട്ട്.